ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ നമ്മൾ ഊട്ടി യാത്ര എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പോൾ ഊട്ടി യാത്രയിൽ കൂടുതൽ വന്ന കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ യാത്രേനെക്കുറിച്ചും വന്നു, അതുപോലെ തന്നെ നമ്മുടെ വണ്ടീനെക്കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യണമെന്നിങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടീനെക്കുറിച്ച് അങ്ങനെ വലിയ കാര്യമായിട്ട് പറയാനൊന്നും അറിയില്ല, എങ്കിലും നമുക്കറിയാവുന്ന രീതിയിലൊക്കെ ഞങ്ങൾ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു അല്ലേ.
അതെ.
ഒരുപാട് പേര് കുറേ ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ട് മൈലേജിൻ്റെ കാര്യങ്ങളാണെങ്കിലും. അപ്പോൾ അന്നൊന്നും നമ്മൾ മൈലേജ് നോക്കിയിട്ടില്ലായിരുന്നു. പിന്നെ മൈലേജ്, പിന്നെ ഓൺ റോഡ് പ്രൈസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്, യാത്രയൊന്നുമല്ല. അപ്പോൾ ഞങ്ങൾക്കറിയാവുന്ന പോലെയൊക്കെ ഞങ്ങൾ വണ്ടീൻ്റെ ഡീറ്റെയിൽസ് മൊത്തം ഞങ്ങൾ പറയുന്നതായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
വീട്ടിലേക്ക് പോവാം.
അപ്പോൾ നമുക്കൊരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ വണ്ടി, അതായത് കൂട്ടുകാരൻ മാരുതി സുസുക്കിയുടെ eeco എന്ന് പറയുന്ന 5 സീറ്റ് AC എന്ന് പറയുന്ന ഒരു മോഡൽ വണ്ടിയാണിത്.
വണ്ടി കൂട്ടുകാരൻ.
CNG അല്ല, പെട്രോൾ വേരിയൻറ്റിൽ വരുന്നൊരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടീൻ്റെ എന്താണ് എടുത്തില്ല, നമുക്ക് CNG വേണ്ടാന്ന് എനിക്ക് തോന്നി, കാരണം
കൂടുതൽ ആൾക്കാരുടെയും വേറൊരു ചോദ്യം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് CNG എടുത്തില്ല? പിന്നെ നമ്മുടെ സ്പേസ് അത്രയും പോയി കിട്ടും.
പോവും. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ യാത്രയ്ക്ക് ചിലവ് വരുന്നത് ഫുഡിനും താമസത്തിനുമാണ്. അത് രണ്ടും നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ നമ്മൾ പെട്രോളിൻ്റെ ആ ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. മൈലേജിൻ്റെ കാര്യം ഞാൻ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ ഓവറോൾ നമുക്ക് വണ്ടി ചുറ്റും ഒന്ന് നടന്ന് കാണാം എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്.
അതെ.
ഇതാണ് നമ്മുടെ വണ്ടീൻ്റെ ഫ്രണ്ട് വശം വരുന്നത്.
അതെ.
ഫോഗ് ലാമ്പുണ്ട്. പക്ഷേ ഈ ഫോഗ് ലാമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഫോഗ് ലാമ്പ് കമ്പനി നമുക്ക് തരുന്നതല്ല, ഇത് നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്തേക്കുന്നത്, അത് സർവീസ് സെൻറ്ററിൽ നിന്ന് തന്നെ എക്സ്ട്രാ പിടിപ്പിച്ചേക്കുന്ന ഫോഗ് ലാമ്പാണ്.
ഓ. ഫിറ്റ്.
പക്ഷേ ഇതിനുള്ള സ്വിച്ച് ഉള്ളി കൊടുത്തിട്ടുണ്ട്, ഫോഗ് ലാമ്പില്ല.
അതെ.
അതേപോലെ നമ്മുടെ നമ്പർ പ്ലേറ്റ് HSRP number പ്ലേറ്റാണ്. പിന്നെ അതിനൊന്നും നമുക്ക് പേടിക്കാനില്ല. നമ്മുടെ നമ്പർ ഇതാണ് വരുന്നത്. ഈ നമ്പർ എവിടെന്നെങ്കിലൊക്കെ ആരെങ്കിലുമൊക്കെ കണ്ടോ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ.
അതെ, ഞങ്ങൾ പേര് എഴുതിയിട്ടില്ല കേട്ടോ.
6895.
ഇനി പിടിക്കാണ്ട് ഇനി എഴുതാൻ പോകുന്നതേ ഉള്ളൂ.
അതെ, ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമ്പർ 6895 8965.
അതെ,
അപ്പോൾ ഇങ്ങനെ വന്നാൽ ഇതാണ് ഇതിൻ്റെ സൈഡ് മിറർ വരുന്നത്. അപ്പോൾ ഈ മിററിൽ ഞാൻ ചെറിയൊരു ഇത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ചുമ്മാ പറഞ്ഞാൽ ഞാൻ ചുമ്മാ പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൊത്തത്തിലൊന്ന് കറങ്ങി വരാം. ഇതാണ് ഇതിൻ്റെ പെട്രോൾ ടാങ്ക് വരുന്നത്. 32 ലിറ്റർ പെട്രോളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. E20 പെട്രോളാണ് റെക്കമെൻഡ് ചെയ്യുന്ന കമ്പനി. അപ്പം അങ്ങനെ ബാ, വെള്ളമായതുകൊണ്ട് ചെറിയൊരു ഇത് എവിടെയെങ്കിലും വന്നാൽ അപ്പം തന്നെ എടുത്തറിയും.
വെള്ളയായതുകൊണ്ട് പെട്ടെന്ന് ചെളിയായി അറിയാം. എടുത്തറിയാം.
പിന്നെ ദാ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കണ്ടില്ലേ ഈ സൈഡ് രണ്ടും, അതേപോലെ ഈ ക്രാഷ് ഗാർഡ് അല്ല റെയിൻ ഗാർഡ് കണ്ടില്ലേ, ഇതും കമ്പനി വരുന്നതല്ല, നമ്മൾ സർവീസ് സെൻറ്ററിൽ നിന്ന് അവരെ കൊണ്ട് നമ്മൾ ആക്സസറീസ് ചെയ്യിപ്പിച്ചതാണ്.
പിടിപ്പിച്ചതാ.
അതേപോലെ ഇവിടെ ദാ ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളും. പിന്നെ ബേക്ക് കാണാനായിട്ട് ഇങ്ങനെയാണ്.
കണ്ടോ, ഇതാണ് ഇതിൻ്റെ ബേക്ക് ലുക്ക് വരുന്നത്.
ഞങ്ങളതിൻ്റെ പുതിയതിൻ്റെ ഇത് പോലും പറിച്ചു കളഞ്ഞിട്ടില്ല കേട്ടോ.
പക്ഷേ അതിൽ രസം എന്ന് വെച്ചാൽ ഞങ്ങൾ 945 കിലോമീറ്റർ നമ്മൾ പൂർത്തിയാക്കി.
ഓടി.
ഇതിൻ്റെ ടയറിൻ്റെ സൈസ് വരുന്നത് 13 ഇഞ്ചാണ് ഈ റിമ്മ് വരുന്നത്. ഇതിലിപ്പോൾ ഈ കിടക്കുന്ന ടയർ എന്ന് പറഞ്ഞാൽ കമ്പനി നമുക്ക് തരുന്നത് 155 R 13 C ആണ്. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇത്രയാണ് ഓവറോൾ ഉള്ളൊരു പുറമേ ഉള്ള കാഴ്ചയും കാര്യങ്ങളും.
പുറമേയുള്ള കാഴ്ച. ഇനി ഉള്ളിലുള്ള കാഴ്ചയിലേക്ക് പോവാം.
ഇനി ഉള്ളിലുള്ള കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ അവിടുന്ന് തുറന്നോ. അപ്പോൾ ദാ ഇതാണ് ഉള്ളിലെ സെറ്റപ്പ്.
പിന്നെ മെയിനായിട്ട് വേറൊരു സെറ്റപ്പ് ഉള്ളത്, ഇതിൽ നമ്മൾ കൈ ഉപയോഗിച്ച് തന്നെ കയറാം.
എന്താണ്? മാൻ പവറാണ്. അതായത് power steering, power window, central lock, ഇത് മൂന്നും നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല.
steering, central lock ചെയ്യുന്നില്ല.
അപ്പോൾ
ചെയ്യണമെങ്കിൽ തന്നെ
പുറത്തുനിന്ന് ചെയ്യാമെന്ന് പറഞ്ഞു, പക്ഷേ ഈ ഈക്കോ 5 സീറ്റിൻ്റെ സെൻട്രൽ ലോക്ക് അവരുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല എന്ന് വെച്ചു. പിന്നെ ഇവിടെ നമുക്ക് സാധാരണ ഒരു ഗ്ലാസ് വരുന്നതാണ്, ഇതിലത് ഗ്ലാസ് ഇല്ല. പിന്നെ ഈ പ്ലാസ്റ്റിക് നമുക്ക്, ഇത് പ്ലാസ്റ്റിക് ആണെങ്കിലും ഈ പ്ലാസ്റ്റിക് നമുക്ക് മണ്ണിലിട്ട് അരിഞ്ഞു പോകുന്ന സൈസ് സാധനമാണ്. അത് ഇതിൽ എഴുതിയിട്ടുണ്ട് സർട്ടിഫൈഡ് കമ്പോസ്റ്റബിൾ എന്നാണ് പറയുക.
രണ്ടിനും ഗ്ലാസ് വരുന്നില്ല അല്ലേ?
പിന്നെ ഫാസ്ടാഗും സാധനങ്ങളും എല്ലാം ഇതിന് വരുന്നുണ്ട്. പിന്നെ അത്രയൊക്കെയാണ് ഇതിൻ്റെ. പിന്നെ അതേപോലെ സൗണ്ട് സിസ്റ്റം ഇതും വരുന്നില്ല.
അതും വരുന്നില്ല.
ഇത് നമ്മൾ എക്സ്ട്രാ ചെയ്യിപ്പിച്ചാണ്. ഒരു 2 സ്പീക്കറും വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിലിരുന്ന് യാത്ര ചെയ്യുന്നതുകൊണ്ട് ഒരു 2 സീറ്റും വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്ലോ ബോക്സ് ഇതാണ് വരുന്നത്. ഇത് വണ്ടീൻ്റെ സ്ഥാപക ജംഗമ വസ്തുക്കൾ, അതേപോലെ ഒരു ചെറിയ ഫസ്റ്റ് എയ്ഡ് കിറ്റും കമ്പനി നമുക്ക് തരുന്നുണ്ട്. ഞാൻ ഒന്നും കൂടി പറയാണ്, നമുക്ക് വലിയ രീതിക്കൊന്നും പറയാൻ അറിയത്തില്ല, എങ്കിലും ഞാൻ പുറകുവശം ഒന്നും കൂടി കാണിക്കാം. ബേക്ക് വശം തുറക്ക്. തുറന്നാ?
ചേട്ടേ, ഇതൊറ്റയ്ക്ക് തള്ളാനുള്ള ആരോഗ്യം ഇല്ലാത്തത് കൊണ്ട് ചേട്ടൻ കൂടി വരേണ്ടതായിരുന്നു.
ആ, ഞാൻ വരാം. അതെന്താ അറിയോ, നമ്മൾ വണ്ടി ഇച്ചിരി കയറ്റത്തേക്ക് നിർത്തിയേക്കുന്നതുകൊണ്ട് നല്ല കരികിലേൻ്റെ സൗണ്ടും ഉണ്ടല്ലേ.
ആ കേറ്റത്താണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. അപ്പോൾ
പിന്നെ ഈ ഡോറിന് വേറെ പ്രത്യേകതയുണ്ട്.
തള്ളാനും കൂടി
അതായത് ഇതിങ്ങനെ അങ്ങ് പിടിച്ചിട്ട് ബേക്കിലേക്ക് പോയിട്ട് ഒറ്റ തള്ള്, അവിടെ ഇരുന്നോളൂ.
ഇപ്പം ലോക്കായി നിൽക്കും അല്ലേ?
അതേപോലെ തന്നെ ബേക്ക് സീറ്റിൽ നമുക്ക്, ബേക്ക് കൊച്ചു നിന്ന് മുട്ടായിൻ്റെ കവറ്, ബേക്ക് സീറ്റിൽ നമുക്ക് 3 എയർ ബാഗ്, അല്ല എയർ ബാഗ് അല്ല, 3 seat belt കമ്പനി തരുന്നുണ്ട്.
seat belt, ആ
അങ്ങനെ സേഫ്റ്റീൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, ABS അല്ല എയർ ബാഗ്.
Air bag.
ഇത് എയർ ബാഗിൻ്റെ ഒരു സംഭവമാണ്, അത് ഒരു എയർ ബാഗിൻ്റെ സംഭവമാണ്. പിന്നെ ദാ ഇത് കണ്ടോ, ഇവിടെ സീറ്റേൽ വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഇവിടെ അത് ഉള്ളിൽ നിന്ന് കാണിച്ചാൽ എങ്കിലേ മനസ്സിലാവുള്ളൂ. ഇവിടെ കണ്ടോ, ഇവിടെയും ഒരു എയർ ബാഗ് വരുന്നുണ്ട്. അതേപോലെ ഫ്രണ്ടിൽ, ആ അതേപോലെ ഇവിടെ ഇത് കണ്ടോ, അതേപോലെ നമ്മുടെ സ്റ്റീറിങ്ങേലും എയർ ബാഗ് വരുന്നുണ്ട്.
അപ്പുറത്തുണ്ടല്ലോ അല്ലേ? ഉണ്ട്.
അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ
നമ്മൾ ഇത്രയും നാളും പോയ വണ്ടിക്ക് എയർ ബാഗുകൾ ഇല്ലായിരുന്നു.
അങ്ങനെ നമ്മൾ വണ്ടീനെ കുറ്റം പറയല്ല, അതായത് ഇത്
അതെ, നമ്മൾക്ക് ഇത്രയും നാളും നമ്മളെ ഇത്രയും എത്തിച്ചത് നമ്മുടെ നാനായിരുന്നു. നമ്മൾ അതിനെ ഒരിക്കലും കുറ്റം പറയില്ല.
അല്ല, ഇതിപ്പോൾ ഈ ഇറക്കത്താണ് വണ്ടി നിൽക്കുന്നത്.
ആ അതെ, ലോക്കായി നിൽക്കും.
എന്നിട്ട് ഈ ഡോറ് പോകുന്നുണ്ടോ നോക്കി, പോകുന്നില്ല. ഇങ്ങ് വാ.
അതായത് കമ്പനി ഇപ്പോൾ നമുക്ക് 6 എയർ ബാഗ് തരുന്നുണ്ട്.
ആരോ നമ്മൾ കമന്റിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇത്രയും നാൾ ഓടിച്ച വണ്ടി നിങ്ങൾ കുറ്റം പറയരുതെന്ന്. പക്ഷെ അത് കുറ്റമല്ല, കാരണം നമ്മൾ ഇത്രയും നാളും അതേ വണ്ടിയിൽ തന്നെയാണ് നമ്മൾ ഇത്രയും കാലം നമ്മുടെ
കുറ്റമൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഇത് കണ്ടോ, ഇത്രയും വലിയൊരു ഡിക്കി വരുന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം ടൗണിൽ നിന്ന് വാങ്ങിയൊരു ഉഴുന്നാണ്.
ചാനൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ഇതിൽ ഫുള്ള് പുഴുവായിരുന്നു.
അത് വണ്ടിയിൽ,
അപ്പോൾ അതുകൊണ്ട് ഇത് മാറ്റാൻ വേണ്ടി വണ്ടിയിൽ വെച്ചാണ്.
പക്ഷെ ഇതുവരെ മാറ്റിയിട്ടില്ല.
ഇനി പുഴു മൊത്തം തിന്ന് തീർന്നിട്ടുണ്ടാവും.
അതെ,
അപ്പോൾ നമുക്കിനി ഇത് മാറ്റേണ്ട ആവശ്യമില്ല. കാരണം കടയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവരിനി നമ്മളെ ഓടിക്കും.
അടിക്കും,
അന്ന് തന്നെ പോകുമായിരുന്നു, അവരപ്പം തന്നെ മാറ്റി തന്നേനെ.
മാറ്റി തന്നെ.
അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല
അന്ന് ഞാൻ ഊട്ടി പോയപ്പോൾ കിടന്ന ഗ്യാപ്പാണ് ഇത്രയും. ഈ ഗ്യാപ്പിലാണ് ഞാൻ കിടന്നത്.
ഈ കാണുന്നത്. പിന്നെ ഉള്ളിൽ വേറെ ഒന്ന് രണ്ട് സംഭവം കൂടി ഉണ്ട്. സേഫ്റ്റീൻ്റെ കാര്യത്തിലേക്ക് വരും. ഇത് കണ്ടില്ലേ, ഇതൊക്കെ അടിപൊളിയാട്ടോ. ജാക്കി ഇതിൻ്റെ ഡിക്കീൻ്റെ വരുന്ന അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റെപ്പിനി.
അതുപോലെ ബാക്കില് അല്ല ഇതും വരുന്നുണ്ടല്ലോ, സൗണ്ട് വരുമല്ലോ.
എന്ത് സൗണ്ട്? ആ, ഇതിന് വേറെ സംഭവങ്ങളൊന്നും കമ്പനി കൊടുത്തിട്ടില്ലെങ്കിലും റിവേഴ്സ് സെൻസർ കൊടുത്തിട്ടുണ്ട്.
അതെ
ഇത് കണ്ടോ, റിവേഴ്സ് സെൻസർ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ കുഴപ്പമില്ല. ഇപ്പോൾ ക്യാമറ വേണമെങ്കിൽ നമുക്ക് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ.
അതെ,
അങ്ങനെ പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മുടെ
നമ്മുടെ നാനോയിൽ ക്യാമറ ഉണ്ടായിരുന്നല്ലോ നമുക്ക്.
ഇത് കണ്ടോ, ഇതിന് മറ്റൊരു കാര്യം വരുന്നത്, ഇത് ഫോഗ് ലാമ്പിൻ്റെ ലൈറ്റ് വരുന്നത്. പിന്നെ ഇത് ഹെഡ്ലൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്. അതേപോലെ ഇതൊക്കെ ബാക്കി എല്ലാ വണ്ടിയിലും വരുന്നു തന്നെ. സ്റ്റിയറിംഗ് പിന്നെ അത് അത്യാവശ്യം കുറച്ചും കൂടി സെറ്റപ്പാണ്, കാണാൻ പഴയ വണ്ടി പോലെയല്ല. പിന്നെ സീറ്റാണെങ്കിലും നല്ല എന്താ പറയുക, നല്ലൊരു സോഫ്റ്റ് സീറ്റാണ്. നമ്മുടെ കാറിൻ്റെ ഒക്കെ സൈസ് ഒരു സീറ്റാണ് വരുന്നത്. പിന്നെ അതിങ്ങനെ കാണിച്ച് വേറെ സൂത്രം കാണിച്ചു തരാം. ചിലർ ചോദിച്ചായിരുന്നു നിങ്ങളുടെ വണ്ടി RPM metre വരുന്നതാണോ എന്ന്. അപ്പോൾ അത് RPM metre വരുന്നതല്ല, ഓട്ടോമാറ്റിക് അല്ല, ഡിജിറ്റൽ മീറ്ററാണ് വരുന്നത്. അത് മാത്രമല്ല, നമ്മുടെ വണ്ടി താക്കോല് ചുമ്മാ തിരിച്ചു കഴിഞ്ഞാൽ സ്റ്റാർട്ടാവില്ല. ഇത് നോക്കിയേ, ഇതുണ്ടോ, സ്റ്റാർട്ടാവില്ല.
സ്റ്റാർട്ടാവില്ല,
പക്ഷേ ക്ലച്ച് ചവിട്ടി പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി, വണ്ടി സ്റ്റാർട്ട്.
സ്റ്റാർട്ടാവും.
അതാണ് ഇതിൻ്റെ 5 കിലോമീറ്റർ.
945
അതാണ് വേറൊരു പ്രത്യേകത. പിന്നെ ഇതിൽ വരുന്നത് AC ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ 5 സീറ്റ് AC ആണ്. ഇതിൻ്റെ 6 സീറ്റിന് AC വരുന്നില്ല.
AC വരുന്നില്ല. അതാണ് നമ്മൾ അത് എടുക്കാതിരുന്നതിൻ്റെ കാരണം കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 5 സീറ്റ് എടുത്തത്. AC വരുന്നുണ്ട്, അതേപോലെ ഹീറ്റർ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് AC കാര്യങ്ങളൊന്നുമല്ല, AC ഹീറ്ററും അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ. പിന്നെ ഇനി നമുക്ക് പോവുകയാണെങ്കിൽ ഇതാ ഇതിന് മറ്റൊരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ട്രാക്ഷൻ കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. ആ ട്രാക്ഷൻ കൺട്രോൾ നമുക്ക് ഓഫാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ ഓട്ടോമാറ്റിക്കലി ഓൺ ആയിരിക്കും, അത് വേണമെങ്കിൽ നമുക്ക് ഓഫ് ആക്കാനുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് ഒന്ന് കണ്ടാലോ.
ഓക്കെ,
റിവേഴ്സ് വൈപ്പറും കാര്യങ്ങളൊന്നുമില്ല. അതായത് നമ്മളൊരു കാറായിട്ട് കാണരുത്, ഇത് ഒരു വാനാണ്.
അതെ, വാൻ ലൈഫിന് പറ്റിയ ഒരു വാനാണല്ലേ
വാനാണ്. ഇനി നമ്മുടെ ചാനലിൽ ശരിക്കും പറഞ്ഞാൽ വാൻ ലൈഫ് ഇൻ ഇന്ത്യ എന്ന് തന്നെ നമുക്ക് പറയാം.
പറയാം.
നമ്മൾ നാനോ ഉപയോഗിച്ചുകൊണ്ടിരുമ്പോൾ നമുക്കങ്ങനെ പറയാൻ പറ്റില്ലായിരുന്നു.
പക്ഷെ ഞങ്ങൾ പറയുമായിരുന്നു.
പക്ഷെ ഞങ്ങൾ എന്നിട്ട് ഞങ്ങളങ്ങനെ പറയും, ഞങ്ങൾ അങ്ങനത്തെ ഒരു ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ പറയുമായിരുന്നു. ഇതാണ് ഇതിൻ്റെ ബോണറ്റ് വരുന്നത്. ബോണറ്റിൻ്റെ ഉള്ളിൽ ഇത് കണ്ടില്ലേ, ഇത് റേഡിയേറ്ററിൻ്റെയാണ്. ഇത് റേഡിയേറ്റർ ഇവിടെ വരുന്നു. ജാക്കിയും സാധനങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. ഇത് വൈപ്പറിൻ്റെ, ഇത് വൈപ്പർ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന വൈപ്പറിൻ്റെ ആ സംഭവം ലൈൻ ഊരി കിടക്കുവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് നാളെ സർവീസിന് നമ്മൾ നാളെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോയി പിടിപ്പിക്കണം. പിന്നെ ഇത് ABSൻ്റെ ആണോ, പിന്നെ വണ്ടിക്ക് ABSും വരുന്നുണ്ട് കേട്ടോ. ABS വരുന്നുണ്ട്. അതേപോലെ വണ്ടീനെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വലിയ രീതിയിലൊന്നും പറയാൻ അറിയത്തില്ല, എങ്കിലും അറിയാവുന്ന രീതിയിലൊക്കെ.
ഇതിലെന്തൊക്കെയൊക്കെയോ കുറേ വയറുകൾ പോയിട്ടുണ്ട് എന്നല്ലേ.
അതെ, കുറേ വയറുകൾ ഇളകി കിടപ്പുണ്ട്. പിന്നെ ഇത് നമ്മുടെ, എനിക്ക് തോന്നുന്നു ഇത് ലൈൻ എങ്ങനെ നേരെ ഉള്ളിലേക്കാണോ പോണേ, AC-യിലേക്കല്ല, AC-ൻ്റെ അല്ല. ഇതെനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ എയർ ബാഗ് അല്ലെങ്കിൽ ABS, അതിൽ രണ്ടും ഏതെങ്കിലുമാണ്. അറിയുന്നവരൊന്ന് പറഞ്ഞു തന്നെ, കാരണം നമുക്ക് വണ്ടിയെപ്പറ്റി അങ്ങനെ വലിയ രീതിയിലുള്ള പറയാനൊന്നും അറിയത്തില്ല.
വണ്ടിയെ പറ്റി ABCD അറിയില്ല, വലിയ ഐഡിയ അറിയത്തില്ല.
പിന്നെ ഇവിടെ കണ്ടില്ലേ എയർ കണ്ടീഷൻ്റെ ഓയിൽ ഏതാ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ചെറിയ വാൻ വണ്ടീൻ്റെ ചെറിയ ചെറിയ വിവരണങ്ങളാണ് ഞങ്ങളിപ്പോൾ തന്നത്.
വണ്ടി വിവരണം.
അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നത് നിങ്ങൾക്ക് മൈലേജ് പറ്റ കുറവല്ലേ ഈ വണ്ടിക്ക്, മൈലേജിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ മൈലേജ് ഞങ്ങളിപ്പോൾ നമ്മൾ ഊട്ടിയിൽ പോയി വന്നാൽ ഊട്ടിയിലേക്കുള്ള യാത്ര അറിയാമല്ലോ, വയനാട്ടിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകാന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഡല്ലൂർ ചെന്ന് ഗൂഡല്ലൂർ വരെ ഫുള്ള് വളവും തിരിവാണ്. അതേപോലെ ഗൂഡല്ലൂർ ചെന്ന് അങ്ങോട്ട് മേളിലേക്ക് ഊട്ടിയിലേക്കും അതേ സ്ഥിതി തന്നെയാണ്. എങ്കിലും നമുക്ക് ഒരു 13 ചില്ലറ, അത് 13.5 തൊട്ട് 14 വരെ നമുക്ക് മൈലേജ് ഇപ്പോൾ കിട്ടുന്നുണ്ട് വണ്ടിക്ക്. ഇനിയിപ്പോൾ 10,000-ലാണ് നമുക്ക് ഓയിലൊക്കെ ചേഞ്ചിങ് വരിക. അപ്പോൾ അതിന് മുമ്പ് ഓയിൽ ചേഞ്ച് നമുക്കൊന്ന് ചെയ്യണമെന്നുണ്ട്. നാളെ ഒന്ന് അവിടെ ചെന്നിട്ട് അവരെന്താ പറയുന്നതെന്ന് നോക്കിയിട്ട്, കാരണം ഇപ്പോൾ 1000 കിലോമീറ്റർ ആവുന്നേ ഉള്ളൂ. ഇപ്പോഴേ ഓയിൽ മാറ്റേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പുതിയ വണ്ടി നമ്മളങ്ങനെ എടുത്തിട്ടില്ല, അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല.
അതെ, നമ്മുടെ നാനോയിൽ നിന്നും കിട്ടിയ ഒരു നിധിയാണ് ഈ വണ്ടി അല്ലേ?
അവരോട് ചോദിച്ചപ്പോൾ അവർ ഈ വണ്ടി, അതെ, അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് വണ്ടിക്ക് ഓയിൽ മാറ്റൂല, ജസ്റ്റ് ടോപ്പപ്പ് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വണ്ടീൻ്റെ വിശേഷങ്ങൾ.
ഓക്കെ.
ഇനി വണ്ടീൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് എൻജിൻ വരുന്നത് ഡ്രൈവറിൻ്റെയും കോ ഡ്രൈവറിൻ്റെയും സീറ്റിൻ്റെ അടിയിലാണ്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് കാണാം. വാ, ഈ എൻജിനൊരു പ്രത്യേകത ഉണ്ട് ആൻസി, ഇത് K series എൻജിനാണ്.
അങ്ങനെയൊന്നും പറഞ്ഞാൽ എനിക്കറിയില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം.
അങ്ങനെ പറഞ്ഞാൽ എന്താണെന്നുള്ളത്, ഡോർ ഇത്ര തുറക്കുള്ളൂ കേട്ടോ. ഈ ഡോറ് 90 ഡിഗ്രി ഇല്ല, ഇതേ തുറക്കുള്ളൂ.
ഓക്കെ.
അപ്പോൾ നമുക്ക് നമ്മുടെ ഇതിൻ്റെ അടിവശം ഒന്ന് കാണാം. ഇതിങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ അതേപോലെ നമ്മളിത് ഈ മാറ്റൊക്കെ ഉണ്ടല്ലോ, ഇത് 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 ഇതിങ്ങനെ ഒട്ടിക്കുന്ന സൈസാണേ. ഇതും ഇതും പിന്നെ അടിയിൽ അണ്ടർ ബോഡി, ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ കാശ് കൊടുത്ത് ചെയ്യിപ്പിച്ചേക്കുന്ന സാധനങ്ങളാണ്.
അതെ.
അപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് ക്ലിപ്പ് വരുന്നുണ്ട്, രണ്ട് ലോക്ക്.
ഓക്കെ.
ആ ലോക്കങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ ഈ സീറ്റ് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കിയിട്ട് വേണം പൊക്കാനായിട്ട്, അല്ലെങ്കിൽ ഇപ്പം ആയ പോലെ ആവും. ഇത് കണ്ടോ, ഇതാണ് എൻജിൻ്റെ ഒരു സൈഡ്. ഇവിടെയാണ് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് K series എൻജിനാണ്. ഇപ്പോൾ സ്വിഫ്റ്റിലും കാര്യങ്ങളൊക്കെ വരുന്ന ഇങ്ങനത്തെ എൻജിനാണ്. പക്ഷേ ഇത് 4 സിലിണ്ടർ എൻജിനാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഓയിൽ ഗേജ്. വളരെ ചെറുതാണ്, ഓയിലുണ്ട്. പുതിയതായതുകൊണ്ട് അങ്ങനെ ഓയിലൊന്നും പോകാൻ ചാൻസ് ഇല്ലല്ലോ.
ഇല്ല. അല്ല, ചിലപ്പോൾ ചിലതിൽ പുതിയതിലും പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാം.
സംഭവിക്കാം, അതൊന്നും ഒക്കെ ദൈവത്തിൻ്റെയും കമ്പനിക്കാരുടെയും കയ്യിലാണ്.
അതെ.
പിന്നെ ഇതാ ഈ ഒരു ഫോയിൽ പേപ്പർ പോലത്തെ ഒരു സംഭവം ഇവിടെ സിൽവർ കളറ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുള്ളതുകൊണ്ട് മേളിലേക്ക് അങ്ങനെ വലിയൊരു ചൂട് ഇതുവരെ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല.
അതായത് നമ്മൾ 100, 110, 150 കിലോമീറ്റർ നിർത്താതെ ഓടിച്ചു, എന്നിട്ട് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ.
ഇനി നമുക്ക് ലോങ് ട്രിപ്പ് പോകുമ്പോഴാണ് അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ കൂടുതൽ അറിയാം.
അല്ല, ഇപ്പം നമ്മൾ നോക്കിയതിലും നമുക്കങ്ങനെ അറിയാൻ സാധിച്ചിട്ടില്ല.
ഓക്കെ.
പിന്നെ നമുക്കിനി അപ്പുറത്തെ സീറ്റും കൂടി ഒന്ന് കാണാം. അപ്പുറത്തെ സീറ്റിൻ്റെ അടിയിലേക്കാണ് ബാക്കി വരുന്നത്. അതൊന്ന് കാണിച്ചു തരാം. അത് ഈ സൈഡ് ലോക്ക് വീണിട്ടില്ല കേട്ടോ, ഓർത്തോണേ. ഫുള്ള് കരികലേൻ്റെ ഒച്ചയല്ലേ, അത് ഞങ്ങൾ നാച്ചുറലായിട്ടുള്ളൊരു ഇത് നോക്കിയത് അതുകൊണ്ടാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ സീറ്റിൽ മുമ്പോട്ടും ബാക്കോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഈ സീറ്റ് ഇങ്ങനെ ഇരിക്കുള്ളൂ.
അനക്കാൻ പറ്റില്ല.
ഇതിൽ മറ്റേ ഫ്രണ്ടോട്ടും ബാക്കോട്ടും നമുക്ക് അനക്കാൻ സാധിക്കില്ല. പക്ഷേ അപ്പുറത്തെ സീറ്റ് നമുക്ക് ഫ്രണ്ടോട്ടും ബാക്കോട്ടൊക്കെ മാറ്റാം, കുഴപ്പമില്ല.
ആക്കാം.
എൻജിൻ്റെ മെയിൻ ഘടകങ്ങൾ ഇരിക്കുന്നത് മൊത്തം ഈ സൈഡിലേക്കാണ്.
ഞാൻ ഇരിക്കുന്ന സീറ്റിൻ്റെ അടിയിലാണല്ലേ?
ആൻസീൻ്റെ സീറ്റിൻ്റെ അടിയിലാണ് വരിക. കുഴപ്പമില്ല ആൻസി. ഇത് കണ്ടോ, ഇവിടെയാണ് നമ്മുടെ ബാറ്ററിയും വരുന്നത്. അതേപോലെ തന്നെ എൻജിൻ്റെ ഇപ്പുറ സൈഡ് കണ്ടില്ലേ, ഓയിൽ ഒഴിക്കുന്ന ഇവിടെ വരിക, ഓയിൽ ഗേജ് അപ്പുറത്ത്.
ഓക്കെ.
അങ്ങനെ
ഓ, നാനോയിൽ നിന്ന് എന്തൊക്കെയോ ഭയങ്കര മാറ്റങ്ങൾ അല്ലേ?
അത് പുതിയ എൻജിനായതുകൊണ്ടാണ്.
അങ്ങനെയല്ല, ഇവിടെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ.
അതെ അതെ,
കൊള്ളാം.
വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇതുവരെ ഇല്ല. ഇനിയിപ്പോൾ നാളെ നമുക്ക് പോയിട്ട് നോക്കണം. അതായത് നമ്മൾ ഗ്ലാസ് കഴുകുമല്ലോ, ഇത് ഞെക്കി പിടിച്ചിട്ട്, അത് അന്നേരം വെള്ളം വരുന്നുണ്ട്, വൈപ്പർ ആവുന്നില്ല.
ആ.
അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് അടിയിൽ നോക്കി, അപ്പോൾ ലൈൻ വിട്ട് കിടപ്പുണ്ട്.
വൈപ്പറാണ്
അപ്പോൾ നമ്മളായിട്ടത് പിടിപ്പിക്കേണ്ട ആവശ്യമില്ല.
ചെയ്യേണ്ട ആവശ്യമില്ല
കാരണം നമ്മൾ പിടിപ്പിച്ചാൽ തേടി നിൻ്റെ മുടിയൊക്കെ ആണല്ലോ ഇവിടെ കിടക്കണേ.
അവരെ കൊണ്ട്.
നമ്മൾ പിടിപ്പിച്ചാൽ അതങ്ങനെ വേറെ വല്ലത്തിന്റെ ആണെങ്കിൽ പണി കിട്ടും. അങ്ങനെയാണ്. പിന്നെ 1,00,000 കിലോമീറ്റർ വരെയാണ് വണ്ടി നമുക്ക് കമ്പനി വാറണ്ടി തരുന്നത്. 1,00,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷം, അങ്ങനെയാണ് നമുക്ക് കമ്പനി വാറണ്ടി തരുന്നത്. അപ്പോൾ ഉള്ളിലൊന്നും വയറൊന്നും കട്ട് ചെയ്യാണ്ട് നമുക്ക് വേണം ഈ പ്രാവശ്യത്തെ യാത്ര ചെയ്യാനായിട്ട്.
അതെ.
അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്.
പഴയ പോലെ ചെറുപറ ചെറുപറാന്ന് അവിടെ നിന്ന് ഇവിടുന്ന് ഒന്നും കട്ട് ചെയ്ത് ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല.
കട്ട് ചെയ്യരുത്, ചുമ്മാ മുറിച്ചെടുത്ത് ഒന്നും ചെയ്യരുത്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് വണ്ടീൻ്റെ മറ്റ് വിശേഷങ്ങൾ.
ഇനി വണ്ടിയുടെ റേറ്റും കാര്യങ്ങളിലേക്കും കിടക്കാം.
കിടക്കാം. അതെ. പിന്നെ നമ്മുടെ ഈ Eeco AC 5 star അല്ല 5 സീറ്റ് AC-ക്ക് വരുന്നത് 6,53,015 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതിൽ 72,000 രൂപ നമുക്ക് ടാക്സിൻ്റെ ഇതിൽ വരുന്നതാണ്. അതേപോലെ തന്നെ ഇതിൽ ഇവർ കമ്പനി തരുമ്പോൾ നമുക്ക് പുതിയ ഫാസ്ടാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് എൻജിൻ നമ്പർ കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷേ വർക്കിംഗ് ഒക്കെയാണ്, കുഴപ്പമില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് അതിൽ കയറിയിട്ട് അതിൻ്റെ സൈറ്റിൽ കയറിയിട്ട് നമുക്കത് വണ്ടീൻ്റെ ഫോട്ടോയും കൂടി അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വണ്ടീൻ്റെ വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ അറിയോ, വണ്ടി ഓടിക്കാൻ എങ്ങനെയുണ്ടെന്നാണ് ഇനി നോക്കാൻ പോകുന്നത്. ഫ്രണ്ട് രണ്ടും ഡിസ്ക് ബ്രേക്കും അതേപോലെ ബേക്ക് രണ്ടും ഡ്രം ബ്രേക്കുമാണ് വരുന്നത്. നമുക്ക് വലുതായിട്ട് അറിയത്തില്ല വണ്ടീനെക്കുറിച്ച് പറയാൻ, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നീ ഫോണിൽ ഞാൻ നേരെ പിടിക്കൂ, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓടിക്കുവാണ്. അതായത് പവർ സ്റ്റിയറിങ് അല്ലെങ്കിലും ഒരു കൈ മതി, കണ്ടോ കൈ വിട്ടുപോയതാ. അതായത് ഒരു കൈ മതി നമുക്ക് വണ്ടി സുഖമായിട്ട് നമുക്ക് ഓടിക്കാം. അതേപോലെ തിരിച്ചെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് സ്റ്റിയറിങ്ങിന് ചെറിയൊരു ടൈറ്റ് ഫീൽ ചെയ്യുള്ളൂ. പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് വണ്ടി ഡ്രൈവർ ക്യാബിനിലിരുന്ന് വീഡിയോ എടുക്കുന്നത് സുപ്രീം കോടതി വിലക്കിയിട്ടുണ്ടെന്നൊക്കെ. പക്ഷേ അത് നമ്മുടെ ഇങ്ങനത്തെ കാറിനോ വാനിനോ അല്ല. അത് വരുന്നത് ഇത് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ നമുക്ക് കാര്യം. മറ്റ് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറയാം. അത് വരുന്നത് ഇതിനു വേണ്ടിയാണ്. നമ്മുടെ ഇത് ആൻസി സീറ്റ് ബെൽറ്റ് ഇടാത്തതിൻ്റെയാണ് കേട്ടോ. പോലീസ് പിടിക്കോ? ഇല്ല ഇല്ല, നമ്മൾ തിരിക്കുക, വണ്ടി തിരിക്കുകയാണ്.
വലിച്ചൊടിക്കാം, ഇടാം. ഓക്കെ
അതായത് അങ്ങനെയുള്ളൊരു നിയമം വന്നേക്കുന്നത് നമ്മളെ കാറിനോ ഇങ്ങനത്തെ വണ്ടികൾക്കൊന്നുമല്ല. അത് വന്നേക്കുന്നത് ലോറി, ബസ്, ഇത് രണ്ടിൻ്റെയും ഉള്ളിലിരുന്ന് വീഡിയോയും സംഭവങ്ങളൊന്നും എടുക്കരുതെന്നാണ് വന്നേക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്കിരിക്കാം.
തിരിച്ചേക്കാം.
തിരിക്കാനൊക്കെ എങ്ങനെയുണ്ട്?
തിരിക്കാൻ എന്താ സുഖം എന്ന് വെച്ചാൽ ഇത് ടേണിംഗ് റേഡിയസ് വലിയ കുഴപ്പമില്ല. ഇത് കണ്ടോ, ഒറ്റ കൈ കൊണ്ട് നമുക്ക് ഫുള്ള് ഓടിച്ച് സുഖമായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാം. പവർ സ്റ്റിയറിംഗ് ഇല്ലെങ്കിലും അതെനിക്ക് വലിയൊരു അപാകതയായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഇനിയും എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളും ഞങ്ങൾ പറയാൻ വിട്ടുപോയ എന്തെങ്കിലും കാര്യങ്ങളോ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചോദിക്കാൻ ഞങ്ങൾ കമൻറ്റിൽ പറയുന്നതായിരിക്കും. ഒരുപാട് കമൻറ്റുകൾക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, എങ്കിലും ഞങ്ങൾ റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. വണ്ടീൻ്റെ ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ചോദിക്കാം.
അപ്പൊ ഇങ്ങനെ ഈ കുഞ്ഞു വീഡിയോ ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.
ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുന്നു, ഞങ്ങൾക്ക് വണ്ടീനെ കുറിച്ച് വലിയ രീതിയിലൊന്നും പറയാൻ അറിയത്തില്ല.
വണ്ടീനെ
അതുകൊണ്ടാണ് എൻജിൻ്റെ കംപ്ലീറ്റ് സ്പെസിഫിക്കേഷൻ മറ്റേ എന്താ പറയുക ടോർക്കും അതും ഇതൊന്നും പറയാത്ത. ഞങ്ങൾ അറിയുന്ന കാര്യങ്ങൾ അതേപോലെ പറഞ്ഞിട്ടുണ്ട്. 1.2 ലിറ്ററാണ് ഇതിൻ്റെ എൻജിൻ വരുന്നത്, അതായത് 1200 cc. അതേപോലെ 4.5 ലിറ്റർ ഓയിലും ഇതിലൊഴിക്കാവുന്നതാണ്. അത്രേ നമുക്ക് അതിനെക്കുറിച്ച് അറിയുള്ളൂ.
അറിയുള്ളൂ. എനിക്കിതിനെപ്പറ്റി അറിയില്ല, ചേട്ടയ്ക്ക് ഇത്രയെങ്കിലും അറിയാം.
അതെ അതെ അതെ.
അപ്പം
ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ വണ്ടി നാളെ സർവീസിന് കയറ്റുന്നുണ്ട്. അത് പറ്റിയാൽ ഞങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അവർ സമ്മതിക്കുമെന്ന് അറിയില്ല, ഉള്ളിൽ എന്തൊക്കെ ചെയ്യുന്നതെന്ന് സമ്മതിക്കുമെന്ന് അറിയില്ല.
അറിയില്ല.
ഫ്രീ സർവീസാണ്, 3 ഫ്രീ സർവീസാണ് വരുന്നത്. പിന്നെ പെയ്ഡ് സർവീസാണ് വരുന്നത്.
പിന്നെ സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ കട്ടിലിലേക്ക് നമ്മൾ കിടക്കുന്നതായിരിക്കും.
നമ്മൾ കട്ടിലിനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഗിരീഷേട്ടനെ തന്നെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഗിരീഷേട്ടന് തന്നെ പണി കൊടുത്തു. ഗിരീഷേട്ടനെ കൊണ്ട് നമ്മൾ കട്ടിൽ ചെയ്യുക. അപ്പോൾ കട്ടിൽ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ അതിനെന്ത് റേറ്റായി എന്നുള്ള വീഡിയോ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനിയും പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. അതുവരെ
ബൈ.